ഇവർ ഒരു മാതൃക തന്നെയാണ്. മുലപ്പാൽ ലഭിക്കാത്ത നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ നൽകാൻ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തുടങ്ങിയ സമഗ്ര മുലയൂട്ടൽ പരിപാലന കേന്ദ്രത്തിൽ ഒരു വർഷത്തിനിടെ അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞത് 1561 കുഞ്ഞുങ്ങളാണ്. Kerala ത്തിന് ഇതൊരു അഭിമാനം തന്നെയാണ്. 15,99,243 മില്ലി പാലാണ് ഇതിലൂടെ ശേഖരിച്ചത്. 1353 അമ്മമാർ സ്വന്തം കുഞ്ഞിന്റെ ഉപയോഗത്തിന് ശേഷം മിച്ചമുള്ള പാൽ ദാനം ചെയ്യാൻ സന്നിഹിതരായി. മാസം തികയാതെ ജനിച്ച, ജനനസമയത്ത് ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കും മുലപ്പാൽ നൽകി. ഇവിടെ ചികിത്സയിലില്ലാത്ത കുഞ്ഞുങ്ങൾക്കും നൽകിയതാണ് മറ്റൊരു നേട്ടം. എറണാകുളം, കോഴിക്കോട്, തൃശൂർ മിഷൻ ആശുപത്രി എന്നിവിടങ്ങളിൽ അതത് ആശുപത്രികളിലെ ശിശുക്കൾക്ക് മാത്രമേ പാൽ നൽകാറുള്ളൂ. മെഡിക്കൽ കോളേജിൽ പ്രസവിക്കുന്ന അമ്മമാരിൽ നിന്ന് അവരുടെ കുഞ്ഞിനുള്ളത് കഴിച്ചുള്ള മുലപ്പാൽ ശേഖരിച്ചാണ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുപ്പിയിലാക്കി നൽകുന്നത്. പോഷകാഹാരക്കുറവിനാൽ വലയുന്ന അട്ടപ്പാടി ആദിവാസി മേഖലകളിൽ നിന്ന് ധാരാളം കുട്ടികൾ മുലപ്പാൽ ലഭിക്കാതെ വലയുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഇത് ഒരു ആശ്വാസമായി മാറി. ദേശീയ ആരോഗ്യ മിഷന് കീഴിലാണ് ജില്ലയിൽ ആദ്യത്തേതും സംസ്ഥാനത്തെ മൂന്നാമത്തേതുമായ പദ്ധതി. അമ്മമാരുടെ രേഖാമൂലമുള്ള അനുമതിയോടെയാകും മുലപ്പാൽ സംഭരണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
രോഗങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് ശേഖരിക്കൂ. ഡിസ്ചാർജിന് ശേഷം തുടർ ചികിത്സക്കും വാക്സിനേഷനും എത്തുമ്പോഴും ശേഖരിക്കും. പാസ്ചറൈസ് ചെയ്ത മൈക്രോബയോളജിക്കൽ പരിശോധന നടത്തി ഡീപ് ഫ്രീസറിൽ സൂക്ഷിക്കുന്ന മുലപ്പാൽ ചുരുങ്ങിയത് 4 മാസം വരെ കുട്ടികൾക്ക് ഉപയോഗിക്കാം. നവജാത ശിശുവിന് ഏകദേശം 3 കിലോ തൂക്കമാണ് ഒരാഴ്ച വരെ വേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രതിദിനം 250 മില്ലി വരെ മുലപ്പാൽ അവർക്ക് വേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനുള്ള ഏറ്റവും പോഷക ഗുണങ്ങളുള്ളതാണ് കുഞ്ഞുങ്ങൾക്ക് ആദ്യം ലഭിക്കുന്ന മുലപ്പാൽ. നവജാത ശിശുക്കൾക്ക് എളുപ്പത്തിൽ ദഹിക്കാനും സമ്പൂർണ്ണ ആഹാരം തന്നെയാണ് മുലപ്പാൽ. ഇത് കുഞ്ഞുങ്ങളുടെ പ്രതിരോധ ശക്തി കൂട്ടുകയും ബുദ്ധിശക്തി വികസിപ്പിക്കുകയും ചെയ്യും. മുലപ്പാൽ കുറവുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്കും ദത്തെടുത്ത കുഞ്ഞുങ്ങൾക്കും അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കുമെല്ലാം കേന്ദ്രം ഇതൊരു ആശ്വാസമായി.